ഹായ് ഹലോ. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ കല്ലുമ്മക്കായ് വല്ലാണ്ട് പിന്നെ ഇങ്ങനെ മനസ്സിൽ വന്ന് കട പെടയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ കല്ലുമ്മക്കായ്ക്ക് ഇത്ര ബിൽഡപ്പ് എന്ന്. കാര്യമുണ്ട്, വാ ഇതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാം. വേഗം വാ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതായത് മല്ലിപ്പൊടി മുളക് പൊടി എടുക്കുമ്പോൾ ഏകദേശം ഒരേ അളവിലെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു മസാല കൂട്ടാണ് ഈ കല്ലുമ്മക്കായ് ഭയങ്കര ടേസ്റ്റാന്ന് പറയാൻ കാരണം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചതില്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു പേസ്റ്റ് ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. കാരണം ഇതിൽ കുറച്ച് വിനാഗിരിൻ്റെയൊക്കെ ആ ഒരു കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഇച്ചിരി വിനാഗിരിയോ അല്ലെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരോ ചേർത്താൽ മതി. എന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റാക്കി എടുക്കുക. ഒരുപാട് ലൂസാകാൻ പാടില്ല കേട്ടോ. എന്നാൽ ലൂസായി കഴിഞ്ഞാൽ പിന്നെ കല്ലുമ്മക്കായ്ക്ക് ആ ഒരു മുളക് പിടിക്കാത്ത വരും. ഈ കട്ടൻ ചായ കുടിക്കുമ്പോൾ കല്ലുമ്മക്കായ് തിന്നാൻ ഭയങ്കരമായിട്ട് ഓർമ്മ വന്നത്. അങ്ങനെയാണ് ഞാൻ ടൗണിൽ പോയപ്പോൾ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, നോമ്പിനൊക്കെ ഞാൻ അത്യാവശ്യം പിന്നെ നോമ്പ് മുറിക്കുന്ന സമയത്ത് കല്ലുമ്മക്കായ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് അധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് കുറച്ചുണ്ടായിട്ടുള്ളൂ, അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ കല്ലുമ്മക്കായ ഉണ്ടല്ലോ രാത്രിയെ ആക്കിയിട്ട്, അതായത് വൈകുന്നേരം ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേ. അത് തോടോട് കൂടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. നമ്മൾ തോടെല്ലാം ഇളക്കി വെക്കുമ്പോൾ അതിൻ്റെ ഒരു മീറ്റ് ഉണ്ടല്ലോ അതങ്ങ് എന്താണ് ചുരുങ്ങിയിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ പോകും. അപ്പോൾ ഈ ഒരു തോടോട് കൂടെ തന്നെയാണ് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെക്കൽ കേട്ടോ. ഫ്രീസറിലല്ലേ, ഫ്രിഡ്ജിൽ താഴെ. എന്നിട്ട് ഈ തോടോട് കൂടെ തന്നെ വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിക്കുക. ഈ തോടോട് കൂടെ തന്നെ പൊരിക്കുമ്പോൾ എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ആ തോടിൻ്റെ ഉള്ളിലത്തെ ആ മീറ്റ് ഉണ്ടല്ലോ, ആ മീറ്റ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ആ മണമോ ഒന്നും പോവില്ല. നേരെ മറിച്ച് നമ്മൾ തോട് ഇളക്കിയിട്ട് പൊരിക്കുന്ന സമയത്തുണ്ടല്ലോ ആ തോട് അല്ല പിന്നെ സോറി ആ ഒരു ഇറച്ചി ഉണ്ടല്ലോ അതിൻ്റെ അതങ്ങനെ ചുരുങ്ങി പോകും. തോടോട് കൂടെ പൊരിക്കുന്ന സമയത്ത് ആ ആ ഭാഗത്ത് നല്ലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലുണ്ട് കേട്ടോ. ഇതാരാ എനിക്ക് പറഞ്ഞു തന്നതെന്നറിയാം? ആ എൻ്റെ പിന്നെ കാർന്നോറ വൈഫ്. അവളിങ്ങനെ പിന്നെ ഫോട്ടോ ഇങ്ങനെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഫോട്ടോ സെൻഡ് ചെയ്യുന്ന സമയത്ത് കല്ലുമ്മക്കായ്ക്ക് തോട് ഞാൻ ശ്രദ്ധിച്ചിട്ട് ചോദിച്ചപ്പോഴാണ് ഈ ഒരു ഐഡിയ അവൾ എനിക്ക് പറഞ്ഞു തന്നത്. ഒന്നും നോക്കില്ല, ഞാൻ അപ്പം തന്നെ ഇതുണ്ടാക്കി. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമ്മൾ തിരിച്ചും മറിച്ചും ഇടുന്ന സമയത്തുണ്ട് ഇതിൻ്റെ ആ മീറ്റ് പിന്നെ എന്താ ഇളകിപ്പോകുമോ അതല്ലെങ്കിൽ നന്ന ഫ്രൈ ആയി വന്നക്കോ എന്നില്ല ആ ഒരു കൺഫ്യൂഷനുമില്ല. അടിപൊളിയാണ്. പിന്നെ തീർച്ചയായിട്ടും അധികം വലുപ്പമില്ല കല്ലുമ്മക്കായതിനേക്കാൾ ഒരു മീഡിയം സൈസ് ഉള്ളതായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ്. പിന്നെ kallummakaaya recipe ഫുള്ളായിട്ടുള്ളത് ഞാൻ എൻ്റെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്തൊന്നും ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണമെന്നില്ല. പക്ഷേങ്കിൽ ഒന്ന് പിന്നെ അതിൻ്റെ ഒരു ഇറച്ചിയൊന്നും അങ്ങനെ പോകുന്ന ആ ഒരു പരുവൊന്നും ആ ഒരു ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഈ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. തോടോടുകൂടെ കഴിക്കുമ്പോൾ ആ സൈഡിൽ പിന്നെ ആദ്യം ഉണ്ടായില്ല, ഇറച്ചി ആദ്യം ഉണ്ടായില്ല, അതുകൊണ്ട് പിന്നെ വലിയ ഇഷ്യമില്ല. അപ്പോൾ പിന്നെ അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് വേഗം പോയിട്ട് ഉണ്ടായിക്കോട്ടെ. ഇപ്പോൾ നല്ല കല്ലുമ്മക്കായൊക്കെ ചെറിയ റേറ്റിൽ കിട്ടുന്ന നല്ല സീസൺ ടൈമാണ്. അപ്പോൾ ഒരുപാട് മുരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ലൊരു നല്ല ജ്യൂസി ടൈപ്പിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ കുത്തി കുറിച്ചിട്ട് അങ്ങോട്ടിരിക്കുക, ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കല്ലുമ്മക്കായാണ്. ട്രൈ ചെയ്യുക, മസ്റ്റ് ട്രൈ ആയിട്ടെന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ പിന്നെ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും thank you for watching. പിന്നെ മല്ലിയില ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. മല്ലിയില ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ മുളക് മതിയാവാതെ പോകുന്നു. ഇല്ല കേട്ടോ, ആ ബാക്കിലത്തെ അതായത് അടിഭാഗത്തിലെ മുളക് തന്നെ ഈ ഒരു കല്ലുമ്മക്കായ്ക്ക് ധാരാളമാണ്. അപ്പോൾ പിന്നെ കാണാം, ബായ്.